കുട്ടികൾക്കെതിരായുള്ള ലൈംഗിക അതിക്രമങ്ങൾക്ക് യാതൊരു കുറവുമില്ലാത്ത ഈ കാലത്ത് കുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന ഓർമ്മപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നടിയും അവതാരകയുമായ swasika venugopal. താനും ക്രൂരമായ ലൈംഗിക അതിക്രമത്തിന് ഇരയായിട്ടുണ്ടെന്ന് വ്യക്തമാക്കിയാണ് സ്വാസിക രംഗത്തെത്തിയിരിക്കുന്നത്. കുഞ്ഞുങ്ങൾക്കെതിരെയുള്ള ഇത്തരം അതിക്രമങ്ങളെ എതിർത്തുകൊണ്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റിലാണ് സ്വാസിക ഇക്കാര്യം തുറന്നു പറഞ്ഞത്. താൻ നേരിട്ട ലൈംഗിക അതിക്രമത്തിൽ നിന്നും അതിജീവിച്ച കാര്യം ഓർമ്മപ്പെടുത്തിയാണ് സ്വാസികയുടെ പോസ്റ്റ്. ഒരു കുരുന്നിനും തന്റെ അവസ്ഥയുണ്ടാകരുതെന്നും താരം കുറിപ്പിലൂടെ പങ്കുവയ്ക്കുന്നു. സ്വാസികയുടെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: Say no to child abuse, save children and their future. Yes, I am victim of child abuse എന്നീ ഹാഷ്ടാഗുകൾക്കൊപ്പമാണ് സ്വാസികയുടെ കുറിപ്പ്. സമൂഹം എന്ത് ചിന്തിക്കുന്നു എന്നത് എന്നെ ബാധിക്കാറില്ല. സമൂഹം എന്ത് ചിന്തിക്കുമെന്ന് പറഞ്ഞ് ഇനിയും എൻ്റെ വായടപ്പിക്കാൻ നോക്കണ്ട. ഇനിയൊരു കുട്ടിക്കും ഞാനിപ്പോൾ കടന്നുപോകുന്ന അവസ്ഥ ഉണ്ടാകാതിരിക്കാനാണ് ഞാനിത് പങ്കുവയ്ക്കുന്നത്. നിങ്ങളുടെ കുട്ടികളെയും അവരുടെ ജീവിതവും ഭാവിയും സംരക്ഷിക്കൂ. എനിക്ക് നിങ്ങളുടെ സഹതാപമോ നിർദ്ദേശങ്ങളോ ഒന്നും വേണ്ട. ആ സമയമെങ്കിലും നിങ്ങൾ കുട്ടികൾക്ക് വേണ്ടി മാറ്റിവെക്കൂ. സാമൂഹിക പ്രശ്നങ്ങളെക്കുറിച്ച് അവരെ ബോധവൽക്കരിക്കൂ, പ്രതികരിക്കാൻ പഠിപ്പിക്കൂ. News desk, Top News Kerala.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.